മറ്റു വാർത്തകൾ നോക്കാം. കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രവുമായി ബന്ധപ്പെട്ട പ്രശ്നം ചർച്ച ചെയ്യാനായി ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളുടെ യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. തുടർ ചർച്ച നടത്താനും ധാരണയായി. സമരസമിതി പ്രവർത്തകരുടെയും ജനപ്രതിനിധികളുടെയും യോഗം രണ്ട് ദിവസത്തിനകം ചേരും. പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഫ്രഷ് കട്ട് തുറക്കരുതെന്ന് M K Muneer M L A ആവശ്യപ്പെട്ടു. തുറക്കുകയാണെങ്കിൽ ശക്തമായ സമരം തുടങ്ങുമെന്നും കളക്ടറെ അറിയിച്ചു. ഫ്രഷ് കട്ട് തുറക്കുന്ന കാര്യത്തിൽ യു ഡി എഫ് വിയോജന കുറിപ്പ് രേഖപ്പെടുത്തി. കമ്പനി അധികൃതരെ ചർച്ചയ്ക്ക് വിളിച്ചാൽ ഞങ്ങൾ പങ്കെടുക്കില്ലെന്നും M K Muneer M L A വ്യക്തമാക്കി.
ഇത് തുറക്കുന്നത് ശരിയല്ല, അങ്ങനെ തുറക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ ഡിസെൻ്റ് എഴുതുന്നു എന്ന് പറഞ്ഞ് ഞങ്ങൾ ആ ഡിസെൻ്റ് എഴുതിയ ശേഷമാണ് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം പറഞ്ഞത് സമരസമിതിയിലെ ഒരു രണ്ടോ മൂന്നോ ആളെയും കൂടി അടുത്ത യോഗത്തിൽ വിളിക്കും, ഞങ്ങളെയും വിളിക്കും. അതിൽ തിരുവമ്പാടി എം എൽ എ ഉണ്ടാവും, എം പി ഉണ്ടാവും. അപ്പോൾ വരുന്ന രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ ചർച്ച പൂർത്തീകരിച്ച് അതിന് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കും എന്നാണ്. ഞങ്ങൾ പറഞ്ഞു, എന്ത് പരിഹാരം ഉണ്ടെങ്കിലും ഉടൻ പ്ലാന്റ് പ്രവർത്തിച്ചു തുടങ്ങുന്നതിനെ ഞങ്ങൾക്കൊരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. കളക്ടർ പറഞ്ഞിട്ടുള്ളത് ഞങ്ങൾക്ക് പ്ലാന്റ് തുറന്ന് പ്രവർത്തിക്കുന്നതിന് വേണ്ടി മുൻകൈ എടുക്കേണ്ടി വരുന്ന, അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ ഡിസെൻ്റ് എഴുതി പോകുന്നത്.
കോഴിക്കോട് താമരശ്ശേരിയിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ കേന്ദ്രത്തിനെതിരെ നടക്കുന്ന പ്രതിഷേധം ന്യായമായ സമരമാണെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ഒ ജെ ജനീഷ്. സ്ത്രീകൾക്കെതിരെ പോലും പോലീസ് അതിക്രമമുണ്ടാക്കുന്നു. കുട്ടികളെ പോലും വഴിയിൽ തടഞ്ഞു നിർത്തുകയാണ്. പ്രതിഷേധത്തിനിടെ എസ് പി ബൈജുവിന് പരിക്ക് പറ്റിയത് സ്ട്രക്ചർ മുഖത്ത് കൊണ്ടാണെന്നും അല്ലാതെ ജനങ്ങൾ അക്രമം നടത്തിയിട്ടില്ലെന്നും ജനീഷ് പറഞ്ഞു.
ഫ്രഷ് കട്ടിനെതിരെ നടക്കുന്ന ഒരു സമരം ന്യായമായൊരു സമരമാണ്. ആ പ്രദേശത്ത് നാലായിരത്തോളം വരുന്ന കുടുംബങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കാത്ത രീതിയിൽ മാലിന്യം അവിടെ വിതരണം ചെയ്യ മാലിന്യത്തിന്റെ ഒരു വലിയ പ്രയാസം അവർ അനുഭവപ്പെടുമ്പോൾ അതിനെതിരെ നടത്തപ്പെടുന്ന ഒരു സമരമാണ്. അറുന്നൂറോളം വരുന്ന ആളുകൾക്കെതിരെ എതിരെ കണ്ടാലറിയുന്ന ആളുകൾ എന്ന രീതിയിൽ കേസെടുക്കാൻ വേണ്ടി പോലീസ് തയ്യാറാവുകയാണ്. എന്നിട്ട് എല്ലാ വീടുകളിലും നിരന്തരമായി കയറി ഇറങ്ങുന്നു. സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ പോലീസ് വഴിയിൽ തടഞ്ഞു നിർത്തി ഫോട്ടോ കാണിച്ചു കൊടുത്ത് ഇദ്ദേഹത്തെ അറിയാമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ബാലാവകാശ കമ്മീഷൻ ഉൾപ്പെടെ കേസെടുക്കേണ്ടതായ ഒരു വിഷയമാണ്. സ്ത്രീകൾക്ക് നേരെ ഒരു വലിയ അതിക്രമം അവിടെ ഉണ്ടാകുന്നു. എസ് പി ബൈജു.